കൊല്ലാൻ കൊടുത്തിട്ട് ആ പണം വാങ്ങിച്ച് തിന്നുന്നവരാണ് എന്ന് പറയില്ലേ? ഇതിന്റെ പേര് തന്നെ ബ്ലഡ് മണി എന്ന ചോരപ്പണം. പുത്തൻ പണം എന്ന് പറയുന്നത് പോലെ ചോരപ്പണമാണത്. അപ്പൊ ഒരിക്കലും അങ്ങനെ ആ പണം വാങ്ങിച്ചിട്ട് ഈ പെണ്ണൊരുത്തിക്ക് മാപ്പോട്ടിന് ഇസ്ലാമിലെ പ്രാകൃതമായിട്ടുള്ള ശിക്ഷാരീതികളാണ്. ഇപ്പൊ ഫിദിയുണ്ട്, അങ്ങനെ പ്രായശ്ചിത്തം സ്വീകരിച്ചിട്ട് മാപ്പ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. 6-ാം നൂറ്റാണ്ടിന്റെ നിയമങ്ങളല്ലേ. ഇനിയിപ്പോ ആ പയ്യൻ മരിക്കേണ്ടത് മരിച്ചു കഴിഞ്ഞു. ഈ പണം വാങ്ങിച്ചിട്ട് ഒന്നുമല്ലല്ലോ, 8.5 കോടി രൂപയില്ലേ. അതായത് ഇത് നമ്മുടെ കാന്തമുപ്പൻ പറഞ്ഞതുകൊണ്ടല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ പെണ്ണ് രക്ഷപ്പെടട്ടെ, അല്ലാതെ കാന്തപുരം പറഞ്ഞത് കൊണ്ടല്ല. 8.5 കോടി രൂപ ആ കുടുംബം ആവശ്യപ്പെട്ടെന്നും അത് നൽകി കാന്തപുരം ആ പെണ്ണിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നെന്നുമുള്ള രൂപത്തിൽ ഈ സമയം പ്രോവർക്ക് ടീം ഇറങ്ങിയിരിക്കുവാണ് കാന്തപുരത്തെ ഒന്ന് വെളുപ്പിക്കാൻ. രക്ഷയില്ല മക്കളെ. 8.5 കോടി നൽകാമെന്ന് ഇവരങ്ങോട്ട് പറഞ്ഞതാ. എന്നിട്ട് പോലും ആ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം അത് വേണ്ട എന്ന് പറഞ്ഞു എന്നാണ് അറ്റോർണി ജനറൽ പറഞ്ഞത്. ആ പണം ഞങ്ങൾക്ക് വേണ്ട, നിമിഷപ്രിയയെ കൊല്ലണം, ഇതാണ് അവർ പറഞ്ഞത്. അവർക്ക് പണം വേണ്ട, അവർക്ക് പണമല്ല വേണ്ടത്, നിമിഷപ്രിയ മരിക്കണം, എന്നാൽ മാത്രമേ അവന്റെ മനസ്സിന് നീതി കിട്ടൂ, ഇവർക്കും മനസ്സിന് സമാധാനം കിട്ടൂ എന്നാണ് അറ്റോർണി ജനറൽ ആ കുടുംബം പറഞ്ഞു എന്ന രൂപത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പണം വാങ്ങി ശിക്ഷയിൽ ഇളവ് ചെയ്താൽ അത് ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനം തകരുന്ന കാര്യമാണ് എന്നാണ് അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. അതുകൊണ്ട് രക്ഷപ്പെടാനുള്ള എല്ലാ വാതിലുകളും അടയുന്നു എന്നാണ് നമുക്ക് ആ വാർത്തയിൽ നിന്നും മനസ്സിലാകുന്നത്. അപ്പോഴാണ് ഏതാനും മണിക്കൂർ മാത്രം ബാക്കി നിൽക്കുമ്പോൾ കയറൂരി ആ പെണ്ണൊരുത്തിയെ ലിഫ്റ്റിനകത്ത് ഇങ്ങോട്ട് എത്തിക്കുമെന്നൊക്കെ കാന്തപുരം പറഞ്ഞതൊക്കെ മനുഷ്യനാവശ്യമില്ലാത്ത വാഗ്ദാനങ്ങൾ നൽകുവാണ്. ഇപ്പോൾ അറ്റോർണി ജനറൽ നേരത്തെ തന്നെ സുപ്രീം കോടതിയെ ഈ വിവരമൊക്കെ അറിയിച്ചതാണ്. ഇന്ത്യ ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യമൊന്നുമല്ല ഇത് എന്നാണ് അറ്റോർണി ജനറൽ പറഞ്ഞത്. ഇപ്പൊ ഒരുപാട് വാഴകൾ വന്ന് ചോദിച്ചല്ലോ നരേന്ദ്രമോദി എന്ത് ചെയ്തെന്ന്. ആ നരേന്ദ്രമോദി പെട്ടെന്ന് യമനിലെ ഹൂതികളുടെ പിന്നെ ഗോത്ര നേതാവിനെ വിളിച്ചിട്ട് കാക്ക എന്നാ പിന്നെ നിമിഷപ്രിയക്ക് മാപ്പ് കൊടുത്തിട്ട് ഇങ്ങോട്ട് തിരിച്ചു വിട്ടേരെ എന്ന് പറഞ്ഞാൽ ഉടനെ കാക്ക ആ ശരി മോദി എന്നാ ഇപ്പൊ വിടണോ കാക്ക, അതോ ഒരു മണിക്കൂർ നേരത്തെ വിടണോ എന്ന് ചോദിക്കുന്നു എന്നാണ് ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതൊന്നും ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ എഴുതി പിടിപ്പിക്കപ്പെട്ടിട്ടുള്ള ശിലകങ്ങളിൽ പിന്നെ ഫലകങ്ങളിലുള്ള വസ്തുതയാണ്.
എഴുതി സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ഓരോ ഫലകങ്ങളിൽ അവരുടെ ആ ഗോത്ര നിയമങ്ങളുണ്ട്. അതിനനുസരിച്ചിട്ട് മാത്രമേ ഇതൊക്കെ കാര്യങ്ങൾ നടക്കൂ. സാധ്യമാകുന്നതെല്ലാം ഒരു രാജ്യം എന്ന നിലയ്ക്ക് ഇന്ത്യ ചെയ്തതാ. അതിനെക്കുറിച്ച് അധികം പരസ്യമാക്കാതെ തന്നെ പരമാവധി കേന്ദ്ര സർക്കാർ ശ്രമിച്ചു എന്നാണ് കേന്ദ്ര സർക്കാർ തന്നെ സുപ്രീം കോടതിയിൽ പറഞ്ഞത്. കാരണം ഒരുപാട് പബ്ലിസിറ്റി കൊടുക്കാതെ തന്നെ ആ പെണ്ണൊരുത്തി രക്ഷപ്പെടുമെങ്കിൽ ഇന്ത്യൻ പൗരയല്ലേ? ഇത് ദൗർഭാഗ്യകരമാണ്. പക്ഷേ ഒരു സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് പരിധിയുണ്ട്. ചോരപ്പണത്തിന്റെ വാഗ്ദാനത്തിൽ ഇന്ത്യൻ സർക്കാരിന് അതിന്റെ പ്രാധാന്യം ചേർക്കാൻ കഴിയുമോ എന്ന് കോടതി അറ്റോർണി ജനറലിനോട് ചോദിക്കുക. ഇന്ത്യ സർക്കാരിന് പോകാൻ കഴിയുന്ന ഒരു ഘട്ടമുണ്ട്, ഞങ്ങൾ അതിലെത്തിയിരിക്കുന്നു. വധശിക്ഷ തടയാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ബന്ധപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടറുമായി സംസാരിച്ചിട്ടുണ്ടെന്നും അവിടെ സ്വാധീനമുള്ള ഒരു ഷെയ്ഖുമായി ഇടപെട്ടിട്ടുണ്ടെന്നും ഫെഡറൽ സർക്കാർ പറഞ്ഞു. പക്ഷേ അത് വിജയിച്ചിട്ടില്ല. യമൻ സർക്കാരിന് ഒന്നും പ്രശ്നമല്ല. അവരുടെ വധശിക്ഷ നിർത്തിവെക്കുമെന്ന് ഞങ്ങൾക്ക് അനൗപചാരിക ആശയവിനിമയം പോലും ലഭിച്ചു എന്നാ പറയുന്നത്. പക്ഷെ അത് നടക്കുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. ഒരു നിശ്ചിത പരിധിക്കപ്പുറം എന്തെങ്കിലും ചെയ്യാൻ സർക്കാരിനോട് ആവശ്യപ്പെടാവുന്ന ഒരു മേഖലയല്ല ഇത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ രാജ്യത്ത് ഒരു നിയമമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, തഹാവൂർ ഹുസൈൻ റാണ ഇന്ന് നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് വേണ്ടി അമേരിക്കൻ പൗരത്വമുള്ള സിറിയക്കാരനാണെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ പൗരത്വമുണ്ട്, കാനഡയിലൊക്കെ പൗരത്വം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, കാനഡയിൽ ജനിച്ച ആളാണെന്നൊക്കെ. ശരി, എന്ത് തന്നെയായിരുന്നാലും അയാളെ ഇനി കാനഡ പറയുന്നു വെറുതെ വിടണം. നമ്മുടെ രാജ്യത്ത് ഒരുപാട് ബോംബ് സ്ഫോടനങ്ങൾക്ക് ആസൂത്രണം ചെയ്തത് നടത്തി ഒരുപാട് പേരുടെ ജീവനെടുത്ത വ്യക്തിയാണ്. അതിനുവേണ്ടി ഒരുപാട് ചർച്ചകൾ നടത്തിയ വ്യക്തിയാണ്. അയാളെ വെറുതെ വിടണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് നിയമ സംവിധാനങ്ങളുണ്ട്. ആ രാജ്യത്തിന്റെ ഏത് രാജ്യമായിരുന്നാലും ശരി, ആ നിയമം നോക്കിയിട്ടല്ലേ ഇയാളെ രക്ഷപ്പെടണോ ഇയാളെ രക്ഷപ്പെടുത്തണോ വേണ്ടേ എന്നൊക്കെ നോക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ പെട്ടെന്ന് ആ പോയി കണ്ടു പറഞ്ഞു ആ ശരി എന്നാ വെറുതെ വിട്ടേരെ, എന്നിട്ടും നരേന്ദ്രമോദി ഒന്നും ചെയ്തില്ലല്ലോ, എന്തുകൊണ്ടാണ് ആ പെണ്ണിനെ രക്ഷപ്പെടുത്താൻ ഇവർ ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ടല്ലോ. ഇവരുടെ മോചനം സാധ്യമല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒന്നും ചെയ്യാൻ ഇനിയും പറ്റില്ല. ചെയ്യാവുന്നതിന്റെ പരമാവധി ഒരു രാജ്യം ചെയ്തു കഴിഞ്ഞു. യമനിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സായിട്ടുള്ള നിമിഷപ്രിയയ്ക്കു വേണ്ടി പരമാവധി കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും അടുത്ത സുപ്രീം കോടതിയെ അറിയിച്ച റിപ്പോർട്ടിലുള്ളത്.
ഒരാളെ പെട്ടെന്നങ്ങ് കൊല്ലാൻ ഒരു രാജ്യം വിട്ടുകൊടുക്കുമെന്നാണ് ഇവിടുത്തെ കുറച്ച് വാഴകൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നാ കേന്ദ്രം പറഞ്ഞത്. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായിട്ടുള്ള ഒരു ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കേസിനി വെള്ളിയാഴ്ചയാണ് പരിഗണിക്കാനിരിക്കുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നും ദയാധനം സ്വീകരിക്കുന്നതിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്നുമാണ് കേന്ദ്രം പറഞ്ഞത്. വധശിക്ഷ നടപ്പായാൽ സങ്കടകരമായ കാര്യമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞു. കൊലക്കേസിൽ യമൻ തലസ്ഥാനമായിട്ടുള്ള സനയിലെ ജയിലിലാണ് നിലവിൽ നിമിഷപ്രിയ ഉള്ളത്. ബുധനാഴ്ചയാണ് വധശിക്ഷ നടപ്പിലാക്കാൻ നിശ്ചയിച്ച തീയതി. ഇനിയും മരവിപ്പിക്കുന്നതിനും നിമിഷപ്രിയയുടെ മോചനത്തിനുമായി കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ അഭിഭാഷകൻ KR Subhash ചന്ദ്രയാണ് ഹർജി നൽകിയത്. 2017 ജൂലൈയിൽ തലാൽ അബ്ദുൽ മഹ്ദി കൊല്ലപ്പെട്ട കേസിലാണ് ഈ വധശിക്ഷ. ആഭ്യന്തര യുദ്ധം കലുഷിതമായിട്ടുള്ള യമൻ തലസ്ഥാനമായിട്ടുള്ള സന ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ്. രാജ്യത്തൊരു നിയമമൊന്നുമില്ല. അവരുടെ ഗോത്രകാല രീതികളാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ത്യൻ എംബസി അയൽ രാജ്യമായിട്ടുള്ള ജിബൂട്ടിയിലാണ്. തൊടുപുഴ സ്വദേശിയായിട്ടുള്ള ടോമിയെ വിവാഹം കഴിച്ച് 2012-ലാണ് നിമിഷപ്രിയ സിറിയയിലേക്ക് പോകുന്നത്. തലാൽ അബ്ദുൽ മഹ്ദിയെ പരിചയപ്പെട്ടതോടുകൂടി അവർ രണ്ടുപേരും പങ്കാളികളായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുന്നു. സമ്പാദ്യമൊക്കെ കൈമാറുന്നു. കൂടുതൽ പണം കണ്ടെത്തണമെന്ന് കുടുംബത്തോട് ഒപ്പം നാട്ടിലേക്ക് വരുന്നു. പിന്നീട് ഒറ്റയ്ക്ക് മടങ്ങിപ്പോകുന്നു. അതോടുകൂടിയാണ് ആ പെണ്ണൊരുത്തിയുടെ ജീവിതം മാറി മറിയുന്നത്. അവർ വിവാഹം കഴിക്കുന്നു, ഭാര്യയാണെന്ന് പറയുന്നു, സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു. അറിയില്ല, എന്തായിരുന്നാലും ഭീഷണിപ്പെടുത്തിയിട്ടാണോ അല്ലേ ആണെന്നൊക്കെ പറയുന്നുണ്ട്. മതാചാരപ്രകാരം വിവാഹം നടത്തുന്നു, പാസ്പോർട്ട് തട്ടിയെടുക്കുന്നു, പിന്നീട് സ്വർണം വിൽക്കുന്നു, ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. തന്റെ ജീവൻ അപകടത്തിലാകും എന്ന ഒരു ഘട്ടത്തിലാണ് അബ്ദുൽ മഹദിയെ കൊലപ്പെടുത്തിയത് എന്ന് നിമിഷപ്രിയയുടെ മരണമൊഴി അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഞാൻ അയാളെ കൊന്നത്, എന്തുകൊണ്ടാണ് കൊല്ലേണ്ടി വന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ശരിയാണ്, എല്ലാവർക്കും അതിന്റെതായിട്ടുള്ള ന്യായീകരണങ്ങളുണ്ട്. ഇപ്പോ നമ്മുടെ സയനൈഡ് ജോളി, അവർക്കുമുണ്ട് അവരുടേതായിട്ടുള്ള ഒരു ന്യായീകരണങ്ങൾ. കഷായം ഗ്രീഷ്മ, അവരും പറയും ന്യായീകരണങ്ങൾ. റഹീം, അവരും പറയും ന്യായീകരണങ്ങൾ. അപ്പൊ എല്ലാ കുറ്റവാളികൾക്കും കുടുംബങ്ങളുണ്ട്. അബ്ദുൾ റഹീമിന് ഉമ്മയുണ്ട്, അയ്യോ ആ ഉമ്മയുടെ കണ്ണീരെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ എന്താ പ്രേമകുമാരിയുടെ കണ്ണീര് കണ്ണീരല്ലേ? അതിനകത്ത് ഉപ്പ് കുറച്ച് കുറവുണ്ടോ? നിമിഷപ്രിയയ്ക്കു വേണ്ടി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി എത്ര നാളായി അവര് ഇപ്പോഴും യമനിൽ തന്നെയല്ലേ കഴിയുന്നത്. തൻ്റെ മോള്, ആ അമ്മയ്ക്കൊക്കെ ഇത് എങ്ങനെയാ സഹിക്കാൻ പറ്റും? ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്ന സംഗതി അല്ല ഇത്. എവിടെയായിരുന്നാലും ശരി, നമ്മളൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്തിന്റെ നിയമങ്ങളെ സംബന്ധിച്ച് നല്ല രൂപത്തിൽ നമുക്ക് ബോധമുണ്ടാകണം. നല്ല രൂപത്തിൽ ബോധമുണ്ടാകണം. ഇപ്പോൾ